എൽ സി എം എസിന്റെ ആഭിമുഖ്യത്തിൽ സ്നേഹം വിഡോസ് വെൽഫെയർ സൊസൈറ്റിയുടെ പതിമൂന്നാം വാർഷികവും ക്രിസ്തുമസ് പുതുവത്സരാഘോഷവും സംഘടിപ്പിച്ചു. കൂനമ്മാവ് സെന്റ് ഫിലോമിനാസ് പാരിഷ് ഹാളിൽ നടന്ന പരിപാടി വരാപ്പുഴ അതിരൂപത ചാൻസലർ ഫാദർ എബിജൻ അറക്കൽ ഉദ്ഘാടനം ചെയ്തു. എൽ സി എം എസിന്റെ ആഭിമുഖ്യത്തിൽ സ്നേഹം വിഡോസ് വെൽഫെയർ സൊസൈറ്റിയുടെ പതിമൂന്നാമത് വാർഷികവും ക്രിസ്തുമസ് നവവത്സരാഘോഷവും കൂനമ്മാവ് സെന്റ് ഫിലോമിനാസ് പാരിഷ് ഹാളിൽ നടന്നു. വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ച അഡ്വക്കേറ്റ് യേശുദാസ് പറപ്പിള്ളി, അഡ്വക്കേറ്റ് ഷാരോൺ പനക്കൽ, ജോബി തോമസ്, ഷെർഗിൽ മട്ടക്കൽ എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. വരാപ്പുഴ അതിരൂപത ചാൻസലർ ഫാദർ എബിജൻ അറക്കൽ ഉദ്ഘാടനം നിർവഹിച്ചു.
വളരെ നന്മയുള്ള ഒരു പരിപാടിയിലാണ് പങ്കെടുക്കുന്നത് എന്നുള്ള കാരണത്താൽ തന്നെ പ്രിയപ്പെട്ട അമ്മച്ചിമാർ ഇവിടെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ പൈതൃക വേഷങ്ങളും ധരിച്ചിട്ടുണ്ട്. നിങ്ങളുടെ മുഖത്തൊക്കെ ഒരു സംതൃപ്തിയുണ്ട്, സന്തോഷമുണ്ട്. പതിമൂന്ന് വർഷമായി എൽ സി എം എസിൻ്റെ ഭാഗമായിട്ടുള്ള സ്നേഹം വെൽഫെയർ അസോസിയേഷൻ്റെ ഭാഗമായിട്ട് നമ്മൾ പ്രവർത്തിച്ചു വരുന്നു. ഇവിടെ റിപ്പോർട്ടിൽ ഒരു അഭ്യർത്ഥന കണ്ടു, ഈ സംഘടനയെ അതിരൂപത അംഗീകരിക്കണം എന്നുള്ള ഒരു അഭ്യർത്ഥന. എനിക്ക് തോന്നുന്നു അതിരൂപതയിൽ അൽമാന എന്ന പേരിൽ ഫാമിലി കമ്മീഷൻ്റെ ഭാഗമായിട്ട് ഒരു കൂട്ടായ്മയുണ്ട്. തീർച്ചയായും അതിൻ്റെ പ്രവർത്തനങ്ങൾ ഇടവകകളിലും ഫൊറോന തലത്തിലും അതിരൂപത തലത്തിലും വളരെ ഭംഗിയായി തന്നെ നടക്കുന്നുണ്ട്.
L C M S president Tomy Chandanaparambil അധ്യക്ഷത വഹിച്ചു.
പതിമൂന്നാമത് വെൽഫെയർ സൊസൈറ്റിയുടെ ഈ ആഘോഷവേളയിൽ ഒരിക്കൽ കൂടി ഈ സംഘടന എന്തിനു വേണ്ടി നിലനിൽക്കുന്നു, ഈ വെൽഫെയർ സൊസൈറ്റിയുടെ പ്രത്യേകതകൾ എന്തെന്ന് ചോദിച്ചാൽ, വിധവകളായ അമ്മമാർക്ക് പെൻഷൻ മേടിച്ചു കൊടുത്തുകൊണ്ടാണ് ഇതിന് നാം തുടക്കമിട്ടത്. അതോടൊപ്പം തന്നെ തൊഴിലില്ലായ്മ പരിഹരിക്കുന്നതിന് വേണ്ടിയുള്ള മാർഗങ്ങൾ ഞങ്ങളിപ്പോഴും അമ്മച്ചിമാർക്ക് തേടിക്കൊടുത്തുകൊണ്ടിരിക്കുക. അമ്മച്ചിമാർക്ക് ഉല്ലാസയാത്രകൾ നടത്തുന്നതിന് വേണ്ടിയുള്ള പ്രത്യേക സംവിധാനങ്ങൾ ഏർപ്പെടുത്തുന്നു. അമ്മച്ചിമാരുടെ കുടുംബങ്ങളിലുള്ള പ്രശ്നങ്ങളിൽ അത് പരിഹരിക്കാനുള്ള മാർഗങ്ങൾ തേടി ഞങ്ങൾ അതിന് പരിഹാരങ്ങൾ ഉണ്ടാക്കുന്നു.
L C M S spiritual director father Antony Koppandussery, father Joby Kozhikode, Koonammavu saint Philomena's church സഹവികാരി father Joseph Tony Carvalho, Ernakulam ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സനിത റഹീം, പ്രശസ്ത സിനിമാ താരം ധർമ്മജൻ ബോൾഗാട്ടി, മാതൃഭൂമി ലേഖകൻ രാജശേഖരൻ, മുൻ പഞ്ചായത്ത് അംഗം Jessy Simon, L C M S vice president Justin Elanjikkal, general secretary Jose Lawrence, general convener Sibi Thomas, Joicy Johnson എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. എൽ സി എം എസ് വനിതാ വിംഗ് സെക്രട്ടറി എൽസമ്മ ജോയ് സ്വാഗതവും പോൾസി വില്ലി നന്ദിയും പറഞ്ഞു.